Kerala സർവകലാശാലയിൽ വൈസ് ചാൻസലറും രജിസ്ട്രാറും തമ്മിലുള്ള തർക്കം. യഥാർത്ഥത്തിൽ വൈസ് ചാൻസലറും രജിസ്ട്രാറും തമ്മിലല്ല തർക്കം നടക്കുന്നത്, വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും തമ്മിലാണ്. വൈസ് ചാൻസലർ ഉദ്യോഗസ്ഥനാണ്, സിൻഡിക്കേറ്റ് തെരഞ്ഞെടുത്തതാണ്. ഈ രണ്ട് കേന്ദ്രങ്ങൾ തമ്മിലുള്ള തർക്കം, അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള തർക്കമാണ് കേരള സർവകലാശാലയിൽ നടക്കുന്നത്. മോഹനൻ കുന്നുമ്മൽ എന്ന വൈസ് ചാൻസലർ അമിതാധികാര പ്രയോഗം നടത്തുന്നു സർവകലാശാലയിൽ. രജിസ്ട്രാറെ അനധികൃതമായി സസ്പെൻഡ് ചെയ്യുന്നു, അത് റദ്ദാക്കുന്നു സിൻഡിക്കേറ്റ്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് അടുത്ത കാലത്ത് നടക്കുന്നുണ്ട്. ഈ തർക്കത്തിൽ മോഹനൻ കുന്നുമ്മലിന് വലിയ പിന്തുണ കൊടുക്കുന്നു സംഘപരിവാർ സംഘടനകൾ, ബി ജെ പിയും ആർ എസ് എസും അതോടൊപ്പം ഗവർണറും. ഗവർണർ എന്നത് സംഘപരിവാർ സംഘടനകളുടെ ഏജന്റായി മാറിയിരിക്കുന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ സംഘപരിവാറിന്റെ രാഷ്ട്രീയം നടപ്പാക്കാൻ വൈസ് ചാൻസലർ വഴി ഒരു ശ്രമം ചാൻസലർ കൂടിയായ ഗവർണർ നടത്തുന്നു. ഇതാണ് തർക്കത്തിന്റെ അടിസ്ഥാന കാരണം. അതുകൊണ്ട് തന്നെ അതിന് വലിയ രാഷ്ട്രീയ മാനവുമുണ്ട്. അതുകൊണ്ട് തന്നെ സർവകലാശാലയിലെ ഈ തർക്കം പലപ്പോഴും ദേശീയ ശ്രദ്ധ ആകർഷിക്കാറുമുണ്ട്. ഇപ്പോഴിതാ തർക്കം ഹൈക്കോടതി പരിഗണിക്കുകയാണ്. Registrar doctor K S Anilkumar നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് സി ആർ രവി പരിഗണിക്കുന്നത്. എന്താണ് തർക്കം? എന്നെ രജിസ്ട്രാറായി നിയമിച്ചത് സിൻഡിക്കേറ്റാണ്. അങ്ങനെയുള്ള എനിക്കെതിരെ നടപടിയെടുക്കാൻ സർവകലാശാല ചട്ടപ്രകാരം സിൻഡിക്കേറ്റിന് മാത്രമേ അധികാരമുള്ളൂ. ആ അധികാരം വൈസ് ചാൻസലർ ഉപയോഗിച്ചു, അത് സിൻഡിക്കേറ്റ് റദ്ദാക്കി. ഞാനിപ്പോഴും രജിസ്ട്രാറായി തുടരുകയാണ്. അങ്ങനെയുള്ള എന്നെ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ വൈസ് ചാൻസലർ അനുവദിക്കുന്നില്ല. അതിന് വൈസ് ചാൻസലർക്ക് നിർദ്ദേശം നൽകണം, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുള്ള സാഹചര്യം ഒരുക്കി തരണം. ഇതാണ് doctor K S Anilkumar registrar ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത്. ആ ഹർജിയാണ് ജസ്റ്റിസ് സി ആർ രവി പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം സർവകലാശാലക്കും വൈസ് ചാൻസലർക്കും നോട്ടീസ് അയച്ചിരുന്നു കോടതി. വൈസ് ചാൻസലർ മറുപടി നൽകി, നിയമപരമായ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ എന്നാണ് വൈസ് ചാൻസലർ നൽകിയ മറുപടി. എന്നാൽ നിയമപരമായ കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത് എന്ന മറുപടി പരിഗണിക്കുന്ന ഘട്ടത്തിൽ കോടതി ചോദിച്ച സുപ്രധാനമായ ഒരു ചോദ്യമുണ്ട്. രജിസ്ട്രാർക്കെതിരെ നടപടിയെടുക്കാൻ വൈസ് ചാൻസലർക്ക് അധികാരമുണ്ടോ? നടപടിയെടുക്കാൻ സിൻഡിക്കേറ്റല്ലേ അധികാരം? സിൻഡിക്കേറ്റല്ലേ നിയമനാധികാരി? സർവകലാശാല ചട്ടം പറയുന്നത് രജിസ്ട്രാർക്കെതിരെ നടപടിയെടുക്കാനുള്ള അധികാരം സിൻഡിക്കേറ്റിനാണ്. വൈസ് ചാൻസലർക്ക് രജിസ്ട്രാർക്ക് കീഴെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ മാത്രമേ അധികാരമുള്ളൂ. ഇതല്ലേ ചട്ടം പറയുന്നത് എന്ന സുപ്രധാന ചോദ്യമാണ് ഇപ്പോൾ ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഹൈക്കോടതി ഏത് രൂപത്തിലാണ് ചിന്തിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്ന് ജസ്റ്റിസ് സി ആർ രവിയുടെ പ്രതികരണം. വാദത്തിന് ഇടെയാണ് പ്രതികരണം. വാദം നടക്കുന്ന ഘട്ടത്തിൽ ഇടപെട്ട് സംസാരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അത് സംബന്ധിച്ചും വാദം തുടരുകയാണ്. വിധി ഇന്നുണ്ടാകാൻ സാധ്യതയില്ല, അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കാനാണ് സാധ്യത.
ഏതായാലും സർവകലാശാലയിൽ ഇപ്പോൾ നടക്കുന്ന തർക്കത്തിന് ഒരു പരിഹാരം കോടതിയിൽ നിന്നുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. രജിസ്ട്രാർക്കെതിരെ നടപടിയെടുക്കാൻ അധികാരമുണ്ടോ വൈസ് ചാൻസലർക്ക്? ഇതാണ് ചോദ്യം. അല്ല എന്നാണ് കോടതിയുടെ വിധിയെങ്കിൽ തീർച്ചയായും വൈസ് ചാൻസലർക്കും ഗവർണർക്കും സംഘപരിവാർ സംഘടനകൾക്കും അവർക്ക് പരോക്ഷ പിന്തുണ നൽകുന്ന congress ഇനും യു ഡി എഫിനും അത് വലിയ തിരിച്ചടിയായി മാറും. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. കാര്യങ്ങൾ മനസ്സിലാക്കി നിയമങ്ങളിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ജസ്റ്റിസിൽ നിന്ന് ഉണ്ടായത്. അത് ഇപ്പോൾ സ്വാഭാവികമായും വൈസ് ചാൻസലർക്ക് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. അത് അതേപോലെ തന്നെ ഗവർണർക്കുള്ള തിരിച്ചടി കൂടിയാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഗവർണറുടെ ഇടപെടൽ, സംഘപരിവാർ സംഘടനകളുടെ ഇടപെടൽ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന്റെ എല്ലാ തീരുമാനങ്ങൾക്ക് പിറകിലുമുണ്ട്. മോഹനൻ കുന്നുമ്മൽ വെറും റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് സംഘപരിവാറാണ്, ആർ എസ് എസ് ആണ്, BJP ആണ്. അതുകൊണ്ട് തന്നെ വൈസ് ചാൻസലർക്ക് ലഭിക്കുന്ന തിരിച്ചടി സംഘപരിവാർ സംഘടനകൾക്ക് ലഭിക്കുന്ന, B J P R S എസിന് ലഭിക്കുന്ന, ഗവർണർക്ക് ലഭിക്കുന്ന തിരിച്ചടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കോടതിയിലെ ഈ നിരീക്ഷണം സ്വാഭാവികമായും എന്തായിരിക്കും കോടതി വിധി എന്ന സൂചനകൾ നൽകുന്നുണ്ട്. മറ്റൊരു വിധി കോടതിക്ക് പറയാൻ കഴിയില്ല. കാരണം സർവകലാശാല ചട്ടം കൃത്യമാണ്. ആ ചട്ടത്തിൽ പറയുന്നുണ്ട് രജിസ്ട്രാറെ നിയമിക്കാനുള്ള അധികാരം സിൻഡിക്കേറ്റിനാണ്, നിയമനാധികാരിക്ക് മാത്രമേ നടപടിയെടുക്കാനും അധികാരമുള്ളൂ. ഇത് കൃത്യമായി പറഞ്ഞു കൊണ്ടുള്ള നിയമം മുന്നിലുണ്ടാകുമ്പോഴാണ് വൈസ് ചാൻസലറായ മോഹനൻ കുന്നുമ്മൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നത്. അത് സിൻഡിക്കേറ്റ് റദ്ദാക്കുന്നു. അതോടുകൂടിയാണ് തർക്കം ഉടലെടുത്തത്. എസ് എഫ് ഐയും അധ്യാപക സംഘടനകളും ജീവനക്കാരുടെ സംഘടനകളും സമരവുമായി രംഗത്ത് വരികയും ഒക്കെ ചെയ്തു വൈസ് ചാൻസലർക്കെതിരെ. അതോടൊപ്പം തന്നെ അവിടെ ഇപ്പോൾ സിൻഡിക്കേറ്റ് ഹാളിന്റെ താക്കോൽ കാണാത്ത അവസ്ഥ പോലും ഉണ്ടായി. ആരാണ് അത് എടുത്തുകൊണ്ടു പോയത് എന്നറിയില്ല. അതേക്കുറിച്ച് രജിസ്ട്രാർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. പോലീസ് അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെതിരെ വൈസ് ചാൻസലർ പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നു. അതും പോലീസിന്റെ പരിഗണനയിലാണ്. അങ്ങനെ തർക്കങ്ങളുടെ മുകളിൽ തർക്കമായി സർവകലാശാലയിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് കോടതിയിൽ ഹർജി എത്തുന്നത്. സ്വാഭാവികമായും കോടതി എന്ത് നിലപാടെടുക്കും എന്നത് അതിനിർണായകമാണ്. കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടി അംഗീകരിക്കുമോ, അതല്ല റദ്ദാക്കിയ സിൻഡിക്കേറ്റ് നടപടി അംഗീകരിക്കുമോ എന്നതാണ് സുപ്രധാനമായ ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ജസ്റ്റിസ് സി ആർ രവി വാദത്തിനിടെ പറഞ്ഞിരിക്കുന്നു, നടപടി എടുക്കാനുള്ള അധികാരം സിൻഡിക്കേറ്റിനല്ലേ എന്ന്. സ്വാഭാവികമായും അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.